Cable TV Operators Association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഗോൾ 2025 നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടന്നു.
Cable TV Operators Association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 2 ദിവസങ്ങളിലായി ഗോൾ 2025 എന്ന പേരിൽ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ സമാപനം സിഒഎ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിഒഎയുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ 94-95 കാലഘട്ടം മുതൽ cable TV operators association പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കോഴിക്കോട് നടന്ന മൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് ശേഷമാണ് ഇന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്കുള്ള ഈ സംഘടനാ സെറ്റപ്പും വളർച്ചയുണ്ടായിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ, അത് ഒരു ദിവസം കൊണ്ട് രൂപപ്പെട്ടു വന്നതല്ല. നമ്മുടെ ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമ്മൾ രൂപപ്പെടുത്തി എടുത്ത ഒരു മുദ്രാവാക്യമാണ്.
സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി. പ്രവീൺ മോഹൻ, പി ബി സുരേഷ്, ബിനു ശിവദാസ്, കെ ഗോവിന്ദൻ, നിസാർ കോയപ്പറമ്പിൽ, പ്രജേഷ് ആച്ചാണ്ടി എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി.
പ്രതീഷിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി.
സിഡ്കോ വിദ്യാഭ്യാസ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
അടുത്ത അവാർഡ് നൽകുന്ന ജനറൽ സെക്രട്ടറി അനിൽ, വേണ്ട, വേണ്ട. തലപ്പുറം മേഖല പ്രസിഡന്റ് ദിലീപ്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷനായി. M R Rajeesh, V V Manoj Kumar, A V Sasikumar എന്നിവർ സംസാരിച്ചു. സംഘടനാ ഉത്തരവാദിത്തങ്ങളും ലക്ഷ്യവും എന്ന വിഷയം കെസിസിഎൽ ചെയർമാൻ കെ ഗോവിന്ദൻ അവതരിപ്പിച്ചു.
അപ്പോൾ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമാണ് ഇത് നയിക്കുന്നത്. നമുക്ക് വളരെ ദീർഘവീക്ഷണത്തോട്, നിങ്ങൾക്കറിയാം, വളരെ ഈ 1996 കാലഘട്ടത്തിൽ സംഘടന രൂപീകരിച്ച കാലത്തുണ്ടായിരുന്ന ഒരാൾക്കൂട്ട സ്വഭാവത്തിൽ നിന്ന് ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ 2002-ൽ സംഘടനയുടെ ഒരു നിയതമായ രൂപത്തിലേക്ക് വന്നത് മുതൽ വളരെ കൃത്യമായ പ്ലാനിങ്, ഒരു വിഷൻ, ഒരു മിഷൻ ഒക്കെ വെച്ച് വളരെ ആസൂത്രിതമായ രീതിയിലാണ് നമുക്ക് മുന്നേറാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും എവിടെയും നമുക്കൊരു പിഴവുണ്ടായിട്ടില്ല, പാളിച്ചകൾ ഉണ്ടായിട്ടില്ല എന്ന് ചരിത്രം സാക്ഷിയാണ്.
pdic MD K O Prashant business project എന്ന വിഷയവും അവതരിപ്പിച്ചു. Newsdesk, Kannur Vision.